മതപരിവർത്തനത്തിന് ഇരയായ 68 കുടുംബങ്ങളിലെ 200ഓളം പേർ ഹിന്ദുമതം സ്വീകരിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുവതലമുറ ഇപ്പോൾ തങ്ങളുടെ പൂർവികർ ചെയ്ത ആ തെറ്റ് തിരുത്തുകയാണ്. ജാർഖണ്ഡിൽ ആദിവാസി സമുദായത്തിൽ നിന്നുള്ള 200ഓളം പേർ സനാതന മതത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. യോഗിൽഖേര ബ്ലോക്കിലെ പർലിപ്പോസ് ഗ്രാമത്തിലെ 68 കുടുംബങ്ങളിലെ 200ഓളം പേരാണ് ഹിന്ദുമതം സ്വീകരിച്ചിരിക്കുന്നത്. മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ നൽകിയ വ്യാജ വാഗ്ദാനങ്ങളിൽപ്പെട്ടാണ് ഇവരുടെ പൂർവികർ നേരത്തെ തന്നെ മറ്റു മതങ്ങൾ സ്വീകരിച്ചതും. ജഗദ്ഗുരു ശങ്കരാചാര്യ സദാനന്ദജി മഹാരാജ് പവിത്രമായ ഗംഗാജലം നൽകിയാണ് അവരെ സ്വാഗതം ചെയ്തതും. വിശ്വ കല്യാൺ ആശ്രമമാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നതും. അതുപോലെ തന്നെ ജഗദ്ഗുരു ശങ്കരാചാര്യ അടുത്തിടെ ജില്ലയിലെ നിരവധി ഗ്രാമങ്ങളിലെ വനവാസി സമൂഹത്തിൽ നിന്നുള്ള നിരവധി പൊതു യോഗങ്ങളെ അഭിസംബോധന ചെയ്ത വ്യക്തി കൂടിയാണ്. സനാതന മതത്തിലേക്ക് മടങ്ങിയെത്തിയവർ ശങ്കരാചാര്യരുടെ സന്ദേശത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവരാണ് എന്നും പറയുന്നുണ്ട്. ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ആദിവാസികളെ ജോലി, ആരോഗ്യ സംരക്ഷണം, സാമ്പത്തിക സഹായം, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം എന്നിവ വാഗ്ദാനം ചെയ്താണ് ഈ മിഷനറിമാർ അടക്കം മറ്റു മതങ്ങൾ സ്വീകരിക്കാൻ ഇവരെ പ്രേരിപ്പിച്ചതും. പ്രാദേശിക ഹിന്ദു പ്രവർത്തകർ പലപ്പോഴും വ്യാപകമായ മതപരിവർത്തനത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി വരുന്നുണ്ടായിരുന്നു. അതേസമയം സനാതന ധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് ഇതിനെ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ വിശദീകരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ശാശ്വതമായതെന്നും അല്ലെങ്കിൽ ധർമ്മം എന്ന് പറയുന്നത് കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നതുമാണ് അർത്ഥമാക്കുന്നത്. ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 15,000-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവം എന്ന് ചില പണ്ഡിതർ വ്യക്തമാക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി സനാതന ധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം എന്ന് പറയുന്നത്. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതന ധർമ്മം അനുസരിച്ചുകൊണ്ട് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിൽ കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ സനാതന ധർമ്മത്തിൽ ആകൃഷ്ടരായി നിരവധി പേരാണ് ഹിന്ദുമതം സ്വീകരിക്കുന്നത്. ഇതര മതത്തിലുള്ളവരുടെ പീഡനങ്ങളും ക്രൂരതകളും സഹിക്കാൻ കഴിയാത്തവരാണ് ഇവർ ഹിന്ദുമതം സ്വീകരിക്കുന്നതും. ബംഗ്ലാദേശിലെ ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്തുകൊണ്ട് ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു മുസ്ലിം യുവാവ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിന്ദുമതം സ്വീകരിച്ചിരുന്നു. ഫക്രുദ്ദീൻ എന്ന യുവാവാണ് ഇസ്ലാമിസ്റ്റുകളുടെ ക്രൂരതയിൽ മനം നൊന്ത് സ്വന്തം മതം ഉപേക്ഷിച്ചത്.
തന്റെ പേരും ഫത്തേപൂർ സിംഗ് എന്നാക്കി മാറ്റുകയും ചെയ്തു. ബംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തെ അടിച്ചമർത്തുന്നതിലും അവർക്കെതിരായ വർദ്ധിച്ചു വരുന്ന അക്രമ സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് മതം മാറ്റം. ബംഗ്ലാദേശിൽ ഹിന്ദു മത വിശ്വാസികൾക്കെതിരായ ആക്രമണങ്ങളും പീഡനങ്ങളും കണ്ട് മടുത്തിട്ടാണ് ഫക്രുദ്ദീൻ തന്റെ വിശ്വാസത്തെ ഏറെ ആലോചിക്കുകയും അതുപോലെ തന്നെ സനാതനധർമ്മം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും പറയുന്നു. സനാതനധർമ്മത്തിന്റെ സത്യവും അതുപോലെ സ്നേഹവുമാണ് എന്നെ ആകർഷിച്ചത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെ കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഞാൻ ഹിന്ദു മതം സ്വീകരിക്കാൻ തീരുമാനിക്കുകയും രാഷ്ട്രീയ ഹിന്ദു പേർഷ് സേനയുടെ പ്രസിഡന്റ് വികാസ് ഹിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം മതം മാറാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നെന്നാണ് ഫക്രുദ്ദീൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മുൻപ് മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിലേക്ക് ചേക്കേറിയ 15,000-ത്തോളം ആസാം വനവാസികളാണ് അടുത്തിടെ ഹിന്ദു വിശ്വാസത്തിലേക്ക് എത്തിയതെന്ന് ഹിന്ദു ധർമ്മ സംസ്കൃതി സുരക്ഷാ സമിതി വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. അതേപോലെ തന്നെ 4 പതിറ്റാണ്ട് മുൻപ് പൂർവികർ ചെയ്ത അവരുടെ തെറ്റ് തിരുത്തിക്കൊണ്ട് 3 കുടുംബങ്ങൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചുകൊണ്ട് സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഉത്തർപ്രദേശിൽ നിന്നുള്ള 3 കുടുംബങ്ങളിലെ 8 അംഗങ്ങളായിരുന്നു മുസ്ലിം വിശ്വാസം ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ചത്. വർഷങ്ങൾക്ക് മുൻപ് ഹിന്ദു മതത്തിലെ കഹാർ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരായിരുന്നു തങ്ങളെന്നും ഈ കുടുംബം വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഈ ഹിന്ദു മതത്തിൽ എക്കാലവും തുടരുമെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.